പണിഷ്മെന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഥ എന്ന് പറയുമ്പോൾ ഒരു കഥ പറയണം, പാട്ട് എന്ന് പറയുമ്പോൾ പാട്ട് പാടണം, കഥ പാട്ട് കഥ പാട്ട് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കണം, പാട്ടുകൾ മാറ്റിക്കൊണ്ടും.
കഥ പറയണോ? കഥ പറയണോ? എങ്കിൽ മിടുക്കന, നിർത്തില്ല.
അപ്പൊ ഇത് വല്ലാത്ത ഒരു സിമ്പിൾ ടാസ്ക് ആയി പോയല്ലേ?
അതെ, അല്ല, ആ അല്ല, സ്വാസിക ഇതാവും.
പക്ഷെ നോക്കാം, പക്ഷെ നോക്കാം. അപ്പൊ ഞാൻ പാട്ട് എന്ന് പറയുമ്പോൾ പാട്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരേ പാട്ട് തന്നെ പല പാട്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കണം, പിന്നെ കഥ പറയണം.
ആ ആ
അപ്പൊ ആദ്യം ശരി പാട്ട്, സമയമില്ല,
ഒരു രാത്രി കൂടി വിട വാങ്ങവേ.
കഥ,
പണ്ടൊരു വലിയ റൗഡി ഉണ്ടായിരുന്നു. അയാൾ നാട്ടിലൊരു വലിയ മന വാങ്ങിച്ച്.
പാട്ട്,
ആ പാട്ട് ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാ.
കഥ.
അത് കഴിഞ്ഞിട്ട് അവിടെ വെച്ചൊരു പെൺകുട്ടിയെ കണ്ട് പരിചയപ്പെടുന്നു.
അത് കഴിഞ്ഞിട്ടല്ല, വേറെ വേറെ കഥയല്ലേ?
അത് കണ്ടല്ലേ, വേറെ കഥ പറയണം, കഥയും വേറെ പറയണം.
വേറെ കഥ പറയണോ?
ആ,
ആ ശരി. ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നേ. പാവ കൊച്ചു വീട്ടിൽ എപ്പോഴും ആ കുട്ടിയുടെ അച്ഛൻ ഫോണിൽ വിളിക്കും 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 ഇങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുക. അച്ഛനില്ല. അപ്പോൾ ഒരു ദിവസം ഒരു ഫോൺ വരുന്നു.
എന്റെ മകളുടെ കാര്യ.
അപ്പോൾ ആ കുട്ടി രാരീ രാരീരം രാരു
പാട്ട്. ഇതേതോ സിനിമ കഥയാണ്.
രാരീ രാരീരം
ആ കഥ പറയാ.
കഥ,
താരീ. കഥ.
ആ
ആ
മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ
ഇവർ പോണ്ടിച്ചേരിയിൽ പഠിക്കാൻ പോയതാ, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയതാ. അതിൽ ഒരുത്തൻ കുരുത്തം കെട്ടവനാ, കോട്ടയം മച്ചായൻ. ഭയങ്കര
കഥ,
കഥയല്ലേ ഇപ്പൊ പറഞ്ഞേ?
വീണ്ടും കഥ, വേറെ കഥ,
ഓ
കറുപ്പിനഴക് ഓ
കഥ കഥ
അല്ല, കഥ കഥ കഥയാണ്.
വെളുപ്പിനഴക്. അല്ല പാട്ട് പറഞ്ഞു.
നോ.
കഥ കഥ, ആ
കഥ.
ആ
പണ്ട് ഒരു ചാത്തൻ ഇറങ്ങിയിരുന്നു. ചാത്തൻ ഒരു ചെറിയ കുടത്തിൽ നിന്ന് ചാത്തൻ വന്ന് ആ ചാത്തനിങ്ങനെ മറ്റേ പിള്ളേരെ ആകർഷിക്കുന്ന ഒരു 3D cinema, മനസ്സിലായോ?
ചാത്തന്റെ പേര് നിഖിൽ. ആ ആ
അപ്പോൾ അങ്ങനെ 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 ഒരു പണ്ടൊരു സ്വാമി ഉണ്ടായിരുന്നു.
ഇത് സിനിമാ കഥയല്ലേ പറയണേ?
ഈ ചാത്തനെ
കഥ
ഇതെന്ത് കഥയാ?
ആലിപ്പഴം പെറുക്കാൻ
കഥ കഥ. ഞാൻ കഥ എന്ന് പറഞ്ഞപ്പോ ആലിപ്പഴം പെറുക്കാതെ.
നോക്കൂ, അല്ല ഞാൻ പറയട്ടെ, ഒരു ശിക്ഷ കൊടുത്ത് ആ ശിക്ഷ എന്നാ പണിഷ്മെന്റ് കൊടുത്തപ്പോ അതിനും അടുത്ത പണിഷ്മെന്റ് കൊടുക്കണം.
പാട്ടല്ലേ പറഞ്ഞേ?
എല്ലാം തെറ്റിച്ചാ പറയണത്. ഇതെന്തത്? ശി, നാണക്കേട്.
ഓ, അതായത് കഥ കഥ എന്നൊക്കെ അങ്ങനെ മിക്സ് ചെയ്യണ്ടല്ലേ. ഞാൻ വെച്ചു ഓർഡർ എൻ്റെ തലയിൽ ഇങ്ങനെ കിടക്കാം.
ആ
കഥ കഴിഞ്ഞാൽ പാട്ട്, പാട്ട് കഴിഞ്ഞാൽ കഥ, കഥ കഴിഞ്ഞാൽ പാട്ട്,
ഇതെങ്ങനെ ഞാൻ നാണക്കേടാ, എങ്ങനെ ഞാൻ
അങ്ങനെയല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല. പാട്ട്,
പാട്ട് പാടി തുണിയിലേതോ പൊന്മാലിലി നീ
അടിച്ചുപൊളി പാട്ട്,
അതെന്താ
അടിച്ചുപൊളി കഥ.
അടിച്ചുപൊളി കഥയാ.
കഥയത്?
പിന്നെ പോണ്ടിച്ചേരിയിൽ 4 യോയോ പയ്യന്മാര് പോയി, 4
അതെന്താ? ഓ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ഞാൻ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. പോണ്ടിച്ചേരിയിലെ മൂന്ന് കൂട്ടുകാർ വന്ന് യോയോ വന്ന് പാട്ട് പാടി, മൂന്ന് പെൺപിള്ളേരെ കൈവച്ച് അങ്ങനെ ഞാൻ ലൈനടിച്ച് അങ്ങനെ ഒരുത്തി അതിൽ മരിച്ചു പോകുന്നു.
ആ
അവിടെ സെൻറ്റി വരുന്നു, അതിൻ്റെ ഇടയ്ക്ക്
അയ്യോ, ഇത് ട്രാജഡി ആയിപ്പോയി.
പാട്ട് പാട്ട്, സെന്റി സെന്റി പാട്ട്, സെന്റി
സ്റ്റണ്ട് വരുന്നു.
ആ സെന്റി
പാട്ട്,
പാട്ട് മധുരം ജീവാമൃതബിന്ദു
വേണ്ട, സെന്റി പാട്ടോ?
ബിന്ദു.
ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃത.
അടിപൊളി അടിപൊളി. പക്ഷെ സംഭവം ഉഷാറായിരുന്നു.
ആ.
നല്ല നല്ല രസമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഗെയിമൊക്കെ കളിച്ച് സംഭവങ്ങളൊക്കെ അടിച്ചു പൊളിച്ചു.